മഞ്ജു വാര്യരുമായി തനിക്ക് നല്ല ബന്ധമാണ്. ഒരിക്കലും മഞ്ജു ദിലീപിനെ കുറ്റം പറഞ്ഞിട്ടില്ല. പെണ്ണായാൽ മഞ്ജുവിനെ പോലെ ഇരിക്കണം. ലോകത്ത് ഡിവോഴ്സ് പോലുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ആ കുഞ്ഞിൻ്റെ നാക്കിൽ നിന്നും ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിയോ? നടി ജീജ സുരേന്ദ്രൻ മഞ്ജു വാര്യരെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വൈറലാകുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ജീജ സുരേന്ദ്രൻ ദിലീപിനെയും മഞ്ജു വാര്യരെയും പറ്റി തുറന്നു പറഞ്ഞത്. ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ തനിക്ക് നേരിട്ടറിയാം. ദിലീപ് ഒരിക്കലും അത് ചെയ്യില്ല. പ്രൂവ് ചെയ്യാനുള്ള കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ദൈവമേ, അദ്ദേഹം യാതൊരു തെറ്റും ചെയ്തില്ല എന്നുള്ള രീതിയിൽ അതൊന്ന് നോർമലായി പഴയ ദിലീപിനെ കാണണേ എന്നാണ് താൻ പ്രാർത്ഥിക്കുന്നത് എന്നും നടി അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. മകൾ മീനാക്ഷി മഞ്ജുവിനൊപ്പം പോകാതെ ദിലീപിൻ്റെ കൂടെ നിൽക്കുന്ന കാരണം എന്താണ് എന്ന ചോദ്യത്തിന് നടി തൻ്റെ വീട്ടിലെ കാര്യമാണ് ഉദാഹരണമായി പറഞ്ഞത്. തൻ്റെ വീട്ടിൽ പെൺമക്കൾ അച്ഛനോട് കാണിക്കുന്നത് സ്നേഹം കണ്ടാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്ന് തോന്നുമെന്നും അതുപോലെയാണ് ആ കുട്ടി അച്ഛനോട് താല്പര്യം കാണിച്ചത് എന്നുമാണ് ജീജ പറഞ്ഞത്. എന്നാൽ മകളെ വേദനിപ്പിക്കാൻ മഞ്ജു തയ്യാറായിരുന്നില്ല എന്നും ആ കുട്ടിയെ നിർബന്ധപൂർവം അമ്മയോടൊപ്പം എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്നാൽ കുഞ്ഞ് വേദനിക്കും, ആ കുട്ടിക്ക് അമ്മയേക്കാൾ കൂടുതൽ സന്തോഷമായിരിക്കുന്നത് അച്ഛനോടൊപ്പമാണ് എന്നും മഞ്ജുവിൻ്റെ ഉള്ളിലെ വേദന മഞ്ജു സഹിക്കുകയാണ് എന്നും ജീജ സുരേന്ദ്രൻ പറഞ്ഞു. പണ്ട് മഞ്ജു ഒരു ഇൻ്റർവ്യൂവിൽ താൻ ഡാൻസ് ചെയ്യുന്ന കാര്യം മകൾക്ക് അറിയില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ മഞ്ജുവിൻ്റെ കാലിബറും മഞ്ജുവിനെ എല്ലാ സംഭവങ്ങളും ഇപ്പോൾ മീനാക്ഷിക്കറിയാം. ഇപ്പോൾ മകൾ സ്വയം ചിന്തിക്കും എന്നും നടി കൂട്ടിച്ചേർത്തു. ഓൺലൈൻകാർക്ക് മാർക്കറ്റിങ്ങിന് കാശുണ്ടാക്കാൻ ഒരു റൂട്ട് നമ്മളായിട്ട് തരേണ്ട കാര്യമില്ല എന്നും ചോദ്യകർത്താവിൻ്റെ വാക്കുകൾക്ക് മറുപടിയായി നടി പ്രതികരിച്ചു. മഞ്ജുവും മകളും പേഴ്സണലായി സംസാരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്കറിയുമോ എന്ന ചോദ്യവും നടി ഉന്നയിച്ചു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.